ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു മീൻ പൊരിച്ചത് എല്ലാവർക്കും വീട്ടിലൊക്കെ എന്നും ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയും. പക്ഷേ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്തെടുക്കുന്ന ഒരു മീൻ മീനിൻ്റെ പൊരിച്ച റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതുപോലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മീൻ വറുത്തതിന്. ആവോലിൻ്റെ കഷ്ണം വെച്ചിട്ടാണ് ഈ ഒരു ഫ്രൈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു കിലോൻ്റെ അടുത്തായിട്ട് വരുന്ന ആവോലി കഷ്ണങ്ങളാണ് കേട്ടോ അത്. അത് ക്ലീൻ ചെയ്തിട്ട് ഒരു സ്ഥല ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു നാല് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി പോണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുത്തോണ്ടേ ഇരിക്കാം. എന്നിട്ട് ഇത് നല്ലോണം മിക്സാക്കി എടുക്കാം. കൈ വെച്ചിട്ട് നല്ലോണം ഈ ഉപ്പും എല്ലാം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. ഉടയാതെ നോക്കണം. അപ്പോൾ അതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതാ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ അതിലേക്ക് അര ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഒന്നൊന്ന് റെഡിയായി വരുമ്പം അതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. ഓരോ മീനും നല്ല കറക്റ്റിൽ വെച്ച് കൊടുക്കുക, ഉടയാതെ നല്ല കറക്റ്റിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് വെന്ത് കിട്ടണം. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ് ഒരു സൈഡ്. പിന്നെ ഇത് വേവിച്ചെടുക്കുമ്പം നല്ലോണം നെരിയാതെ നോക്കട്ടോ. ഈ ഒരു മീനൊക്കെ നെരിയാതെ കിട്ടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇതാ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒക്കെ നല്ലോണം ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു മീനിൻ്റെ നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഒഴിച്ചെടുത്ത് നല്ല ഉഷാറായിട്ട് നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ആവോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്.